എല്ലാവരും ബിഗ് ബോസിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണങ്ങളൊക്കെ പറയാറുണ്ട്. പരദൂഷണം പറയുന്നതൊന്നും അത്ര വലിയ തെറ്റൊന്നും അല്ല. എന്നാലും ബിഗ് ബോസിനകത്ത് അങ്ങനെ കാര്യമായിട്ട് ആരെയും കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളെ കുറ്റം പറയാത്ത രണ്ടുപേരാണ് അനീഷ് ആണെങ്കിലും അതുപോലെ anumol ആണെങ്കിലും. അനീഷ് ആണെങ്കിലും ഷാനവാസിന്റെ കുറ്റങ്ങൾ ഇന്നേ വരെ പോയിട്ട് വേറെ ആരോടും പറഞ്ഞിട്ടില്ല. പബ്ലിക്കായിട്ട് വേണമെങ്കിൽ വിളിച്ചു പറയും ഷാനവാസും കൂടെ നിൽക്കെ. പക്ഷെ മാറിയിരുന്നിട്ട് ഷാനവാസ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും അനീഷ് പറയാറില്ല. അതുപോലെ തന്നെ anumol ആദിലയുടെയും നൂറയുടെയും കുറ്റം പോയിട്ട് വേറൊരാളടുത്ത് പറയാറില്ല. ആകെ അനീഷിൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ഒടുവിലത്തെ വഴക്കിൽ ഇങ്ങനെ ഞാൻ ആ പിള്ളേരെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇമോഷണലായിട്ട് സംസാരിച്ചതൊഴികെ ഞാൻ ഈ സീസണിൽ എവിടെയും കണ്ടിട്ടില്ല ശൈത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ ആദിലെ നൂറയെക്കുറിച്ചോ ഇവരാരെങ്കിലും കുറിച്ച് anumol എവിടെയെങ്കിലും പോയിരുന്നിട്ട് പരദൂഷണം പറയുന്നതായിട്ട് എവിടെയും കാണാൻ പറ്റില്ല. ബാക്കിയുള്ള anumol ഇപ്പോൾ അക്ബറിനെ കുറിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ അപ്പാനിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തിരുന്ന സമയത്ത്. പക്ഷെ കൂടെ നിൽക്കുന്ന ആളുകളെ കുറിച്ച് അങ്ങനെ എവിടെയും പറഞ്ഞു കണ്ടിട്ടില്ല. എന്താണ് ശൈത്യക്ക് ഇത്രത്തോളം അനുമോളോട് വെറുപ്പ് തോന്നുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഇത് ഒരു തരം അസൂയായിരിക്കാം, തനിക്ക് കഴിയാത്തത് തൻ്റെ സുഹൃത്തുക്കൾ നേടുന്നത് കൊണ്ടുള്ളൊരു അസൂയ. ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയിരിക്കുന്ന പലരും മനഃപൂർവ്വം അനുമോളെയും അതുപോലെ തന്നെ ഒരു പരിധിവരെ ഷാനവാസിനെയും അനീഷിനെയും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തോന്നുന്നു. ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുപ്പ് കാണിക്കുന്നത് അനുമോളടുത്താണ്. ശാരികയ്ക്കൊക്കെ എന്താണ് കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല. അതായത് നെവിനെ സപ്പോർട്ട് ചെയ്തൊക്കെ അവരുടെ സ്വാതന്ത്ര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരാരും ട്വന്റി ഫോർ ഇൻറ്റു ലൈവ് കാണുന്ന ആൾക്കാരല്ല. എപ്പിസോഡ് തന്നെ അവരെല്ലാവരും വലിയ അഭിമാനത്തോടെ പറയുന്നുണ്ട് ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴേ കാണാറുള്ളൂ എന്ന്. പിന്നെ എങ്ങനെയാണ് ഇവർ ജഡ്ജ്മെന്റിലേക്ക് എത്തുന്നത് എന്നും മനസ്സിലാവുന്നില്ല. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇതിനകത്തോട്ട് പോയിരിക്കുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവർ ഈ സീസണിലെ മത്സരാർത്ഥികളായിരുന്നവരാണ്, പുറത്തായവരാണ്. പുറത്തായ ഈ മത്സരാർത്ഥികൾക്ക് പോലും അകത്ത് നിൽക്കുന്ന എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് പോലും പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ട്, ഗ്രഡ്ജുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വെറുപ്പുള്ള ആൾക്കാരുണ്ട്, പ്രിയപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവർ അതിനകത്ത് കയറിയിട്ട് എന്തെല്ലാം കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരെ കണ്ടസ്റ്റൻസ് മറ്റുള്ളവരെ എന്താണ് പറയുന്നത്? പി ആറുകളാണ് അല്ലേ? ഇപ്പൊ നമ്മളെയൊക്കെ പി ആറുകളെന്നാണ് പലരും പറയുന്നത്, ഇവരെ ഫാൻസ് പലരും പറയുന്നത് പി ആർ ആണെന്നാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിച്ചാൽ നമ്മളൊക്കെ പി ആർ ആവും. നമ്മളെല്ലാവരും ഈ വീഡിയോകൾ ചെയ്യുന്ന ആളുകൾ നിഷ്പക്ഷരായിരിക്കണം, പ്രേക്ഷകർ നിഷ്പക്ഷരായിരിക്കണം. ലാലേട്ടനും ബിഗ് ബോസും വരെ വന്നെന്ന് പറയാറുണ്ട്, എല്ലാവരും നിഷ്പക്ഷരായിരിക്കണം, ഗെയിം നോക്കി വോട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഈ ഷോയിൽ ആരെങ്കിലും നിഷ്പക്ഷരായിട്ടുണ്ടോ? വീക്കെൻഡ് എപ്പിസോഡുകളിൽ തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രം എല്ലാ ആഴ്ചയും ടാർഗറ്റ് ചെയ്യപ്പെടും. ബാക്കിയുള്ളവർ എന്ത് ചെയ്താലും അത് തമാശയും ചിരിയും കളിയുമായിട്ട് എടുക്കും. ഇത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ബിഗ് ബോസ് തന്നെ ഫേവറിറ്റിസം കാണിക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ബിഗ് ബോസിന്റെയും വീക്കെൻഡ് എപ്പിസോഡിന്റെയും കാര്യം മാറ്റിവെച്ചാൽ തന്നെ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് പോലും അവിടെ നിൽക്കുന്ന ഏഴ് പേരെയും ഒരുപോലെ കാണാൻ കഴിയുന്നില്ല. അവരൊക്കെയാണ് ബാക്കി എല്ലാവരും നിഷ്പക്ഷരാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിപ്പോയിരിക്കുന്ന പല കണ്ടസ്റ്റൻസും പി ആറുകളാണ്. അവരുടെ ഫേവറേറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കയറിപ്പോയിരിക്കുന്ന പി ആറുകൾ. ഇവരൊക്കെ ആരുടെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പോയതാണെന്ന് വേണമെങ്കിൽ നമുക്ക് ആക്ഷേപിക്കാം, അല്ലെങ്കിൽ പി ആറുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പോയതാണെന്ന് വേണമെങ്കിൽ ആക്ഷേപിക്കാം. കാരണം ഇവർ പലരും പറയുന്നത് എന്താണ്? റിവ്യൂ ചെയ്യുന്ന ചാനലുകൾ പി ആറുകളാണ്, അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന ചാനലുകൾ പി ആറുകളാണ്, പ്രേക്ഷകര് കമന്റ് ചെയ്യുന്ന പ്രേക്ഷകർ പി ആറുകളാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിനകത്ത് പോയിട്ട് ഇവരൊക്കെ എന്താ ഇപ്പൊ കാണിക്കുന്നേ? അവരുടെ ഫേവറേറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇപ്പോൾ അകത്ത് കയറിപ്പോയിരിക്കുന്ന കണ്ടസ്റ്റൻസ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അതിനകത്ത് ഇന്ന് ലൈവ് കാണുന്നവർക്കറിയാം ഏറ്റവും അധികം ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഒന്ന് ഷാനവാസാണ്, ഒന്ന് anumol ആണ്, ഒരു പരിധി വരെ അനീഷും. കാരണം അവിടെ എനിക്ക് തോന്നുന്നു അപ്പാനി മാത്രമാണ് ഇപ്പൊ വന്നതിൽ എനിക്ക് കുറച്ച് ഭേദപ്പെട്ടതായിട്ട് തോന്നുന്നത്. ബാക്കിയുള്ളവരൊന്നും മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അതിനകത്ത് വന്നതിൽ ഇഷ്ടപ്പെട്ടത് അപ്പാനിയാണ്. കാരണം അപ്പാനി എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും അവരുടെ പേഴ്സണൽ ഫേവറേറ്റുകളുണ്ട്. പലരുടെയും പി ആർ പണിയായിട്ടാണ് അതിനകത്തോട്ട് പലരും കയറി പോയിരിക്കുന്നത്. ശൈത്യയ്ക്കൊക്കെ എന്താണ് anumol ഉടെ അടുത്തൊക്കെ ഇത്ര വെറുപ്പെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അസൂയായിരിക്കാം പലർക്കും. അവർക്ക് നേടാൻ കഴിയാത്തത് മറ്റുള്ളവർ നേടുമ്പോൾ തോന്നുന്ന ഒരുതരം അസൂയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെന്താണ്? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.